ഫുഡ് കൊടുത്തിട്ടൊക്കെ അന്ന് ഞാൻ പറഞ്ഞത് എന്റെ അപ്പൊ ആറ് രാവിലെയൊക്കെ ഞാൻ പറഞ്ഞു. ഒന്ന് ആൾക്ക് വിളിച്ചു പറഞ്ഞോളെ. എന്നിട്ട് എന്താ പറഞ്ഞിട്ടൊക്കെ ചോദിക്കേ പറയാറുണ്ട്.
ഞാൻ നിഷാനെ വിളിച്ച.
അത് പറഞ്ഞടാ, എന്താ ചെയ്യാതെ.
എടാ, ഈ പാറ പറഞ്ഞപ്പോ എന്താണ്?
ഏ,
ഡെഡാവുക, ഡെഡാവുക.
ഫുഡ് കൊടുത്താലേ പിന്നെ ആ ഇറുകിയ ഇങ്ങനത്തെ ഒരു റമ്മിലല്ലേ കിടക്കണത്.
ഫുഡ് കൊടുത്തിട്ട് നമ്മള് സാധനം പിടിച്ചു നോക്കിയാൽ പറയാം.
അപ്പൊ പിന്നെ തന്നെ ഇങ്ങനെ ഇതാവും.
ഈ പാറ എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഇത് മനസ്സിലാവില്ല.
ഉം.
മലയാളക്കാരാണോ?
അത് ഇവലോട് പറഞ്ഞില്ലേ ഫുഡ് കൊടുത്തത്?
നിങ്ങടയിൽ പറഞ്ഞില്ലേന്നു ഫുഡ് കൊടുക്കരുതെന്ന്?
അല്ല, നിങ്ങളിപ്പ എന്ന് ഇന്നാ വിളിച്ച്?
ഇന്നിപ്പം പൊറോട്ട കൊടുത്തതാ.
അല്ലല്ല, പിടിക്കണ കാര്യല്ല. ഇതിന് മുന്നേ എന്തേലും വിളിച്ചിരുന്നോ?
ഇല്ലല്ല,
ഇന്ന് രാവിലെയാണ് വിളിച്ചത്.
ഇന്ന് രാവിലെ സാധനം ഉണ്ടെന്ന് പറഞ്ഞാ സാധനം വേണമെന്നാണ്.
ഇങ്ങോട്ട് വിളിക്കുക ചെയ്തേക്കണേ. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യം. മറ്റേ പാലത്ത് ഇങ്ങോട്ടോ? ഞങ്ങള്
ഇതൊക്കെ പാറടാ.
അങ്ങനെ ഒരു മയങ്ങിയ മാതിരിക്കൊക്കെ മീനൊക്കെ.
അതല്ലേ?
ഏ, സാലി.
സാമി. താപ്പിയോ?
ഒന്നുകൂടി കോത്ത് വെള്ളം
വണ്ടിയിലേക്ക്.
വെള്ളം കോത്തിട്ട് ഒക്കെ പാടിട്ടിട്ടേ.
റെഡിക്കൊരു 4-5 മണിക്കൂർ
കണ്ടീഷൻ വെച്ചിട്ട് ഞങ്ങൾക്ക് കയറ്റാൻ പറ്റുള്ളൂ ശരിക്കും.
വള്ളത്തിലിട്ട് വെച്ചിട്ട് എന്താ പാട് നോക്കണം മീനിന്റെ. ഉം.
വെള്ളം കുറച്ച്
അപ്പൊ അത് നേരെ മനസ്സിലാവും മീനുകളെന്താ അവസ്ഥ.
വെള്ളം കുറവല്ലേ?
ഈ ആഴത്തെ വിളിച്ചിട്ടേലും പറയാം, സെക്കൻഡ് മാത്രമേ ഉള്ളൂ. ഫുഡ് കൊടുത്ത കണക്കോ കാര്യങ്ങളൊന്നും പറയാനില്ല.
ഫസ്റ്റ് കമ്മിയാണ്. ഫസ്റ്റ് ഒരു കൂടി പോയൊരു 4 റമ്മിനുള്ള കിട്ടും.
ഇത് വെള്ളം ഇതാക്കി ഞങ്ങളതിന്ന് തെരഞ്ഞെടുക്കുവോ?
ഏ,
ഇതിന്ന് വെള്ളം മറ്റേ കമ്മിയാക്കിയാല്
എന്നാ സുഖല്ലേ?
സാക്കിരാ.
കേക്ക് വെള്ളം പിന്നെ ഇല്ലാത്തത്.
പക്ഷെ മീനിന്റെ കണ്ടീഷൻ അല്ലേ അറിയാത്ത, അതല്ലേ കൊഴപ്പം. അല്ലേ ഞാൻ ചെയ്താ പോരെ.
അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഡയറക്റ്റ് വളർത്തുന്ന ചെറിയ വീട്ടിലിട്ട് വിട്ടാൽ മതി.
വെള്ളം മറ്റേതാളാന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയ ആ ടാങ്കുകളുണ്ടല്ലോ റൗണ്ടിലുള്ളത്, അതാണ്ട് പറ്റിച്ചു. എന്നിട്ട് നേരെ പോയി പിടിച്ചിക്കാന്നുണ്ടെങ്കിൽ ചെറിയ പണിയുള്ളൂ.
ചെറിയ ചെറിയ ടാങ്കുകളല്ലേ?
ആ.